ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ ഈ കഴിഞ്ഞ ദിവസം നമുക്ക് കോടതിയിൽ നിന്ന് ഒരു വിധി ഉണ്ടായി അതിനെക്കുറിച്ച് ദൈവത്തെ കൊണ്ട് പറയട്ടെ കോട്ടയം ഒരു മുനിസി കോടതി കോട്ടയം ജില്ലാ കോടതി അത് കഴിഞ്ഞ് കേരള ഹൈക്കോടതിയുടെ വിധി വാസ്തവത്തിൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയ്ക്ക് എങ്ങനെയാണോ വിപണി എങ്ങനെയാണ് അതിനോട് ഞങ്ങൾ ആ സ്നേഹം അത് പ്രതികരിക്കേണ്ടിയെന്ന് വാസ്തവത്തിൽ ഐ വി ഡോ കാരണം നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും അതിനാണ് ഈ സഭയുടെ ശക്തിയും വളർച്ചയും ഞാൻ ഇതിനു മുമ്പ് ദൈവജനത്തോട് ഓർമ്മപ്പെടുന്ന ആളുള്ള വിവിധ ഇടപെടലുകളിൽ ഇവിടെയുള്ള ദൈവജനം ഇവിടെ ഇപ്പോൾ ലൈവ് സ്ട്രീമിങ് ലോകം മുഴുവൻ ലോകത്തിന്റെ എല്ലാ കോണ്ടിനും ഭൂഖണ്ഡങ്ങളിലും ഉള്ളവര് ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലൈവായിട്ട് പിന്നീടും അവർക്ക് കാണാം ഞാൻ പറഞ്ഞത് എന്റെ ആ സ്നേഹത്തോടെ ഞാൻ ഓർക്കട്ടെ ഏഴി മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ നാലാം നൂറ്റാണ്ടിൽ ഇവിടെ വന്നത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടില് പള്ളിമേടയിൽ കൂടിയതായ മീറ്റിങ്ങിന് മുമ്പ് ഏത് അങ്ങനെയുള്ള ഒഫീഷ്യൽ മീറ്റിംഗ് കൂടിയെന്നാ പറയുന്നത് ചരിത്രം അത് അവിടെ തൊട്ടാണ് നമ്മളുടെ അതിന്റെ വിശദാംശങ്ങൾ ഹിസ്റ്റോറിക്കൽ എവിഡൻസ് അല്ലാതെ നമ്മൾ പൊതുവായിട്ട് പറഞ്ഞു ഓഫ് കോഴ്സ് നമുക്ക് അവിടെയുണ്ട് എന്നാൽ പിന്നീടുള്ള ചരിത്രത്തെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾ ഒന്നിച്ചു കൂടി കാലാകാലങ്ങളിലായിരിക്കുമ്പോൾ ഞാൻ ഓർക്കുക നമ്മളുടെ ആ സ്നേഹവും ആൻഡ് കമ്മ്യൂണി അതാണ് സമൂഹത്തിന്റെ അടിത്തറ എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സമുദായ സെക്രട്ടറി ഇവിടെ ഇരിക്കുന്നു ഞങ്ങൾ നമ്മുടെ യു കെയിലെ ഒരു പള്ളിയിൽ അവിടെ ചെന്നപ്പോൾ മാർത്തോമാസഭയിൽ ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ള വെൽ നോൺ ആയിട്ടുള്ള ഡോക്ടർ രണ്ടുപേരും ഡോക്ടേഴ്സ് ഡോക്ടർ കപ്പിളാണ് അവർ ഭർത്താവും ഭാര്യയും ഡോക്ടേഴ്സ് അദ്ദേഹം മർത്തോമാക്കാരൻ അവരുടെയാണ് ഒരു പള്ളി നമ്മുടെ യു കെയിലെ അവരുടെ അംഗമായിരിക്കുന്നതായ ആ പള്ളിയിൽ അവരെ പറഞ്ഞൊരു വാക്ക് നിങ്ങളുടെ ഞാനായക്കാരെ കുറിച്ച് ഞങ്ങൾക്കുള്ള മതിപ്പ് ഞാനൊരു മാർത്തോമാക്കാരനാണ് അദ്ദേഹം വലിയ ഹൈലി ക്വാളിഫൈഡ് ആണ് മെഡിക്കൽ ഫീൽഡിൽ അദ്ദേഹം പറയുകയായിരുന്നു നിങ്ങളെ കുറിച്ച് ഞങ്ങൾക്കുള്ള അഭിമാനം ഏറ്റവും വലുതാണ് യഥാർത്ഥത്തിൽ ക്രൈസ്തവതയുടെ അതിന്റെ പിത്തൊരുക്ക് നിങ്ങൾ വന്ന കാലം മുതൽ എത്രമാത്രം ഞങ്ങളെയൊക്കെ ആണെങ്കിലും എന്ന് തുടങ്ങി യാക്കോബായി സഭയുടെ മുടി ചൂടാമന്നറിയപ്പെടുന്ന കണിയാമ്പ്രൽ വന്യനായകോപ്പാണെങ്കിലും അവരുടെ ചരിത്രത്തിൽ എഴുതുക അവരുടെ തീർച്ചയായിട്ടും അവരെ ഞാൻ മനസ്സിലാക്കുന്നു അവരൊക്കെയും പറയുന്നത് നമ്മളെ കുറിച്ച് എത്രമാത്രം അഭിമാനത്തോടെയാണ് ഞാൻ വാക്കുകളൊരു ഞാൻ എന്തിനാണത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ നമ്മളൊന്നറിഞ്ഞാൽ പതി നമ്മൾ ആരാണെന്ന് ആരാണ് അതാണ് പ്രധാനം നമ്മൾ പലപ്പോഴും ചോദിക്കും നമുക്ക് ഒരാളെ മനസ്സിലായല്ലെ ഹൂ അറിയും അപ്പൊ നമുക്കറിയായിരിക്കണം നമ്മൾ ആരാണെന്ന് പറയാം നമ്മുടെ വി ഷുഡ് നോ അവർ ഐഡന്റിറ്റി ഇപ്പൊ നമ്മൾ ഏത് സ്ഥലത്തിൽ ചെന്നാലും ഷോ യുവർ ഐഡന്റിറ്റി ഞങ്ങൾക്കൊന്ന് ഈ ഹോട്ടലുകളിൽ ചെല്ലുമ്പോഴും ഷോ യുവർ ഐഡന്റിറ്റി എന്ന് പറയും അപ്പൊ നമ്മൾ ആരാണെന്ന് നമ്മളൊന്നറിയണമല്ലോ നമുക്കതിന്റെ പ്രൂഫ് വേണം നമ്മളറിഞ്ഞാൽ മാത്രം മതി നമ്മുടെ ചുറ്റുപാടുമുള്ള സമൂഹത്തിൽ നമ്മൾ അത്ര ശക്തരാണെന്ന് ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയുന്നു അല്ലെങ്കിൽ ദൈവജനമേ എങ്ങനെയാണ് കേരളത്തിലെ കേരളസ് പതിറ്റാണ്ടിന് മുകളിൽ ദ ഇയേഴ്സ് ഐ വാസ് വൈസ് പ്രസിഡന്റ് ഓഫ് ഓർഗനൈസേഷൻസ് ടു ആർ സ്മോൾ ഇൻ നമ്പർ അപ്പൊ നമ്മളെ കുറിച്ച് എത്രയോ മതിപ്പാണ് നിങ്ങൾ ഓർക്കുക ഇവ ജനമേ അത് ഈഹിക്കണം ഞാൻ അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് ചില ഇതിനോട് ചേർന്നൊക്കെ സമുദായ സെക്രട്ടറി ഇവിടെ കേരളത്തിന്റെ കാലാകാലങ്ങളിലുള്ള കേരള ഗവർണർമാര് ജ്ഞാന സമുദായത്തിന്റെ മെത്രാപോലിത്തെ വിശേഷങ്ങളായി രാജ്ഭവൻ തിരുവനന്തപുരത്ത് ഞാനെന്ന് പറയുന്ന വ്യക്തിയല്ല ആരുടെ ഞാനിടവറാച്ചൻ പറയാമെ അതിരിച്ച് അവരുടെ മകനായതുകൊണ്ട് നിങ്ങളുടെ മെത്രാപോലിത്തെ ആയതുകൊണ്ടാണ് സമുദായത്തിന്റെ മെത്രാപോലിത്തെ കേരളത്തിന്റെ ഗവർണർ ആ സമയാസമയങ്ങളിൽ എത്രയോ സ്പെഷ്യൽ ഒക്കേഷൻ ക്ഷണിക്കുന്നു ഞാൻ ഒരുപതിന്റെ രണ്ട് ദിവസവും കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ട് വിളിക്കുമ്പോൾ ഇത് അഹങ്കാരത്തിൻ്റെ ഭാഷയല്ല നിങ്ങളെക്കുറിച്ചുള്ള മതിപ്പാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഞാൻ നമ്മളാണ് അതിനുള്ള വലിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആ ക്ഷണം നമുക്ക് ലഭിച്ചതുമൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഞാൻ പറഞ്ഞത് നമ്മൾ അങ്ങനെയെങ്കിൽ എന്തിനാണ് നമ്മൾ തമ്മിലുള്ളതായ ഏതെങ്കിലും വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസമോ നമ്മളെ ബലഹീനമാക്കുന്നതായ ഇൻഫൈറ്റുകളോ ഫാക്ഷനോ ഈ ഗ്രൂപ്പിസമോ എന്തിനാണ് ഫോർ വാട്ട് അതാണ് നമ്മൾ ചോദിക്കുന്നത് അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ നമ്മൾ ഇത്രമാത്രം കടഫുള്ള നമ്മൾ റെയിൻ ബോയ്ക്ക് മഴവില്ലിൻ്റെ ശൊപ്പയാണ് നമ്മൾ ജ്ഞാനായക്കാരെന്ന് പറയാൻ പറയുന്നതിൽ ഞാൻ സന്തോഷം കൈക്കൊള്ളും നമ്മൾ ഓരോരുത്തരും വ്യക്തികളായും കുടുംബങ്ങളായും ഇടപെടിയായും ഈ സമുദായമായിട്ടും നമ്മളത്ര പ്രശോദിതരാണ് പക്ഷേ നമ്മളറിയണം നമ്മളത്ര ശക്തരാണെന്ന് നമുക്ക് അത് സെൽഫ് എസ്റ്റീം ഹി ഷുഡ് ഗവ് എം പലപ്പോഴും നമുക്ക് അത് മനസ്സിലാകുന്നില്ല അതുകൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലും മറ്റൊരു മറ്റു സാഹചര്യങ്ങളിലും നമ്മൾ നമ്മൾ തമ്മിലായ ഇൻഫൈറ്റ് ആണ് നടക്കുന്നത് നമ്മൾ നമ്മളെ തന്നെ സെൽഫ് നടക്കുന്നത് ബലഹീനമാക്കുന്ന മുമ്പോട്ട് പോകും ഞാൻ സമുദായ സെക്രട്ടറി ഉൾപ്പെടെ നമ്മുടെ വൈദിക ശ്രേഷ്ഠോട് പറഞ്ഞു കോടതിയിലും ജില്ലാ കോടതിയിലും ഹൈക്കോടതിയിലും നമുക്ക് കേസ് സമുദായം എത്ര പോലും ക്രാനായ സമുദായത്തിനും പ്രത്യേകിച്ച് ട്രഷറി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്ക് സന്തോഷിക്കാൻ വക നൽകുമ്പോഴും ദൈവത്തിന്റെ ഞാൻ പറയുന്ന ആഴങ്ങളിൽ ഒരു ഒരു ചെറിയ ഓഫ് ഓഫ് മൈ മൈ സോൾ ും വേദനയുണ്ട് എന്റെ അന്തരാത്മാവിൽ ഞാൻ കേഴുന്ന സാഹചര്യങ്ങളാണ് കാരണം ഈ സമുദായത്തിന്റെ മുഴുവന്റെയും എത്ര ഞാൻ അങ്ങനെയുള്ള സാഹചര്യങ്ങളില് നമ്മൾ ഏതെങ്കിലും മറ്റ് ഫാക്ഷനായിട്ട് നമ്മൾ ഗുരു നമ്മൾ മീറ്റിങ്ങുകൾ നടക്കുമ്പോൾ നമ്മളെ വേറൊരു തലങ്ങളിൽ പള്ളികൾ വെക്കുമ്പോൾ എന്ത് മഹത്വമാണ നമുക്കുള്ളത് നമ്മൾ നമ്മളെ കുറിച്ച് മനസ്സിലാക്കണമെന്ന് അതുകൊണ്ട് ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകണം സമുദായത്തിൽ എത്ര പോളിറ്റിയെന്നുള്ള നിലയിൽ ഞാനായ കമ്മിറ്റിയോട് ചേർന്ന് അത് ഞാൻ പറയുകയാണ് സമാധാനത്തിന് വേണ്ടി അനുരഞ്ജനത്തിന് വേണ്ടിയുള്ള വാതിലെന്നെ കാലത്തും തുറന്നിരിക്കും ജീവനോടെയുള്ള കാലത്തോളം സമാധാനത്തിന് വേണ്ടി മാത്രമേ എങ്ങനെ കൊള്ളുമെന്നും ഒരു ഗ്രൂപ്പിന്റെ മെത്രാപോളി എന്ന് അറിയപ്പെടാൻ അല്ല ഞാൻ ആഗ്രഹിക്കുന്നു എന്റെ ദൈവം നമ്മുടെ ദൈവം ഗ്രാനായ സമുദായത്തിന്റെ മെത്രാപോളി ആയിട്ട് ക്രാനായ അസോസിയേഷൻ എന്നെ തിരഞ്ഞെടുത്തെങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ ഒരു ഗ്രൂപ്പിന്റെ തലവനാകാൻ ദൈവം ആഗ്രഹിക്കുന്നു നത്തു പറയാൻ കഴിയും അതുകൊണ്ട് ജ്ഞാനായ സമുദായത്തിന്റെ നത്രാ പോലീത ജ്ഞാനായ മക്കളുടെ മുഴുവൻ്റെയും ഹൃദയത്തിൻ്റെ ഉൾക്കൊടുപ്പായിരിക്കണം എന്നാണ് ദൈവം പോലും പ്രതീക്ഷിക്കുന്നത് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം അതുകൊണ്ട് ഞാൻ ഒരിക്കൽ പോലും തീർച്ചയായിട്ടും ദൈവത്തിന്റെ ജനമേ ഇവിടെ വിഭജനത്തിൻ്റെ വിഭജനം നമുക്ക് ആവശ്യമില്ല സമാധാനവും സന്തോഷവും അനുരഞ്ജനവുമാണ് നമ്മൾ അത്യധികമായ ലക്ഷ്യം ഇത്രയും കോടതി വിധികൾ അനുകൂലമായിട്ടും ക്രാനായ സമുദായത്തിന്റെ ക്രാനായ കമ്മിറ്റി ഗ്രാനായ അസോസിയേഷനും സമുദായ മെത്രാപോലിന്റെ ചേർന്ന് ബ്രൂട്ട് മെജോറിറ്റിയോടനിക്കും പോയി സമുദായത്തിന്റെ യും ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും ഓഫീസ് വേറേഴ്സ് മുഴുവൻ സമുദായയോട് ചേർന്ന് നിന്നിട്ടും സമുദായത്തിലെ സകല സ്പിരിച്വൽ ഓർഗനൈസേഷൻസും മുഴുവനായി സമുദായ മെത്രാപൊലിത്തിയോട് ചേർന്ന് നിന്നിട്ടും ഞാൻ പറയുകയാണ് ഗ്രൂപ്പിന്റെ തലവനായ ായിട്ടല്ല ഞാൻ ആഗ്രഹിക്കുന്നത് സമുദായം മുഴുവൻ വൈദിക ദൈവജനവും എല്ലാ നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഒറ്റവാഗോ ഒറ്റവും കൂടെ പരിശുദ്ധി അധിയൊക്കെയ സിഹാസനത്തിനെതിരാണെന്ന് പറയുന്നത് അത് അതിന്റെ ഒരു ശതമാനം പോലും നിങ്ങളത് വിശ്വസിക്കാൻ പാടില്ല അതെന്ന് പറയുന്നത് നമ്മളുടെ കൃത്യമായിട്ടുള്ള നമ്മുടെ കൺവിക്ഷന് ചിന്താഗതികൾക്കെതിരാണ് അത് അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല പരിശുദ്ധ അടിമുഖ്യാസുദാസനത്തോട് ചേർന്ന് തന്നെയാണ് നമ്മൾ എത്തിക്കുന്നത് ഞാനിപ്പോൾ ധരിച്ചിരിക്കുന്ന ഈ അംശവസ്ത്രങ്ങൾ പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠരുടെ ഞാനിത് വിശ്വ കുർബാനയിലാണ് ഈ അംശവസ്ത്രങ്ങൾ എല്ലാം അദ്യോഗിക സിംഹാസനത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചത് ഈ പൗരോഗത്തിൽ അതുകൊണ്ട് ഔദ്യോഗിക സിംഹാസനത്തിനെതിരല്ല എന്ന് കൃത്യമായിട്ട് നമ്മൾ പറയുന്നത് എന്നാൽ നമ്മുടെ മറ്റു മെത്രാച്ഛന്മാരുമായിട്ട് അവരുമായിട്ടുള്ള പല മാറ്റേഴ്സിൽ ഡിഫറൻസ് ഓഫ് സത്യമാണ് അതുകൊണ്ട് ആ മറ്റു മിത്രാച്ഛന്മാര് അവര് അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളില് ഭരണപരമായ കാര്യങ്ങളില് എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും പറഞ്ഞു തീരുന്നതിന് ദൈവം അനുഗ്രഹിക്കട്ടെ ശുദ്ധീപുരിയായ ദൈവമാതാവായ മർത്തമറിയ അമ്മേ ഞാൻ അമ്മയെ അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നു തമ്പുരാൻ ക്രിസ്തു യേശുവിനോട് പരിശുരതത്വത്തോട് ഞങ്ങൾ ജ്ഞാനായ സമുദായത്തെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ദൈവമേ എല്ലാവർക്കും എനിക്കുൾപ്പെടെ സകലർക്കും സകല ഭാരവാഹികൾക്കും അതിനുള്ള അനുഗ്രഹീതവും നന്മയുടെ പൂർണ്ണതയിലുള്ള മനസ്സു തരണമേത് ദൈവസന്നതിൽ മുട്ടിപ്പേൽ നിന്ന് ഹൃദയത്തിന്റെ ആഴങ്ങളിൽ കണ്ടുതീര പ്രാർത്ഥിക്കുന്നു അറിയിച്ചു കൊണ്ടു ഒരു എല്ലാ മംഗളങ്ങളും ഒരിക്കൽ കൂടെ നേർന്നുകൊണ്ടു ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു അതിലുപരി നിങ്ങളെന്നെ സ്നേഹിക്കുന്നു ദൈവത്തിൽ നിങ്ങളിൽ ഞാന് സുരക്ഷിതരാണ് എന്നുള്ളത് ദൈവത്തിൽ സമർപ്പിച്ചു പറഞ്ഞ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പെരുന്നാളിന് ലാശം ചൊവ്വാഴ്ച നാളെ കഴിഞ്ഞ് ഇവിടെ നിന്ന് നാട്ടിലേക്ക് മടങ്ങുന്നു ദൈവം അനുഗ്രഹിക്കട്ടെ ആയത് ശുദ്ധീമതിയായ ദൈവമാതാവായ ഭർത്തമതി അമ്മയുടെ മഹാവലിയും മധ്യസ്ഥതി ക്രിസ്തു യേശുവി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവം നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ